ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് യു എ ഇയിലുള്ള Etisalat SIM card use ചെയ്യുന്നവർക്കുള്ള ഡാറ്റ യൂസേജിനും അതുപോലെ തന്നെ കോളിങ്ങിനൊക്കെയുള്ള കുറച്ച് ഓഫറുകളും ടിപ്സുകളുമാണ്. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത്, നമ്മൾ കുറച്ച് സമയത്തേക്ക് ഡാറ്റ ആവശ്യമുണ്ട്. നമ്മുടെ ബാലൻസ് വളരെ ലോ ആണ്. ആ, എങ്കിലും നമുക്ക് ലൊക്കേഷൻ നോക്കാനോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് നോക്കാനോ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയത്തേക്ക് ഡാറ്റ ആവശ്യമുണ്ട്. ഒരു അരമണിക്കൂർ നേരത്തേക്ക് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്കൊക്കെ ഡാറ്റ ആവശ്യമുണ്ട്. നമ്മുടെ ബാലൻസ് വളരെ കുറവാണ്. ഒരു രണ്ട് ദിറംസോ മൂന്ന് ദിറംസോ അല്ലെങ്കിൽ അതിൽ കുറവോ ബാലൻസേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഡാറ്റ പാക്ക് എങ്ങനെ ആ ഒരു ചെറിയ പൈസക്ക് എങ്ങനെ ആക്റ്റീവ് ആക്കാം എന്നുള്ളതാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഡയൽ ചെയ്യേണ്ടത്, അപ്പോൾ മിനിറ്റ് വൈസ് ആയിട്ടുള്ള വളരെ കുറച്ച് സമയത്തേക്കുള്ള ഡാറ്റ എടുക്കാൻ വേണ്ടി നമ്മൾ ഡയൽ ചെയ്യേണ്ടത് സ്റ്റാർ എയ്റ്റ് ഹൺഡ്രഡ് ആഷ് എന്നുള്ള നമ്പറാണ്. അപ്പോൾ നമ്മൾ ഡയൽപാഡ് എടുത്ത് സ്റ്റാർ എയ്റ്റ് ഹൺഡ്രഡ് ആഷ് അടിക്കുമ്പോൾ നമുക്കവിടെ ഒരു ഓപ്ഷൻ വരും. അതായത് പെർ മിനിറ്റ് ഫൈവ് ഫിൽസിൻ്റെ ഒരു ഓഫറാണത്. അപ്പോൾ ഇത് ആക്റ്റീവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് അവർ ഫസ്റ്റ് അവർ ചാർജ് ചെയ്യുന്നത് സെവൻറ്റി ഫൈവ് ഫിൽസ് മാത്രമാണ്. അപ്പോൾ പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ വരുന്ന ഓരോ മിനിറ്റിനും പെർ മിനിറ്റ് ഫൈവ് ഫിൽസ് വെച്ച് അവർ എക്സ്ട്രാ ചാർജ് ചെയ്യും. അതായത് നമ്മളൊരു ഹാഫ് ആൻ അവർ, അരമണിക്കൂർ എടുക്കുകയാണെങ്കിൽ നമുക്ക് വെറും വൺ പോയിൻറ്റ് ഫിഫ്റ്റി ഫിൽസ് മാത്രമേ, ഏഹ്, ഒന്നര ദിറംസ് മാത്രമേ ആവുകയുള്ളൂ. അത് നമുക്ക് പെട്ടെന്ന് തന്നെ ക്യാൻസൽ ചെയ്യാൻ ചെയ്യാം. നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ക്യാൻസൽ ചെയ്യുകയും ചെയ്യുക ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് സ്റ്റാർ എയ്റ്റ് ഹൺഡ്രഡ് ആഷ് അടിച്ചതിന് ശേഷം നമ്മൾ ആക്റ്റീവ് ചെയ്യാൻ വേണ്ടി ഒന്ന് അമർത്തുക, ഒന്ന് ഡയൽ ചെയ്യുക. അപ്പോൾ ഓ, അത് ആക്റ്റീവ് ആകും. അവിടെ നമ്മൾ നമ്മളോട് കൺഫർമേഷൻ ചോദിക്കും. അപ്പോൾ വീണ്ടും ഒന്ന് ടാപ്പ് ചെയ്ത് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കൺഫേം ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ക്യാൻസൽ ചെയ്യണം. കാരണം പെർ മിനിറ്റ് ഫൈവ് ഫിൽസ് വെച്ച് ചാർജ് ചെയ്യും. അപ്പോൾ നമ്മുടെ ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലൊക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് എന്തിനാണ് നമ്മൾ ഡാറ്റ എടുക്കുന്നത്, ആ ഡാറ്റ എടുത്തതിന് ശേഷം നമുക്കത് ക്യാൻസൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡയൽ ചെയ്യേണ്ടത് star eight hundred star two hash എന്നുള്ളൊരു നമ്പറാണ്. അപ്പോൾ ഈ നമ്പർ പ്രത്യേകം ഓർമ്മിച്ച് വെക്കണം. നമ്മൾ നമ്മുടെ ഡാറ്റയുടെ ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ ക്യാൻസൽ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ പെർ മിനിറ്റ് ഫൈവ് ഫിൽസ് ഇങ്ങനെ കട്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴാണ് ക്യാൻസൽ ചെയ്യുന്നത് അപ്പോഴാണത് സ്റ്റോപ്പ് ആവുക. അപ്പോൾ നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ അന്നേരം തന്നെ ക്യാൻസൽ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ നമ്പർ ഒന്ന് ഏഹ്, ഓർമ്മിച്ച് വെക്കുക, star eight hundred star two hash. ഈ ഒരു നമ്പർ ഡയൽ ചെയ്യുന്നതോടുകൂടി തന്നെ പിന്നെ കൺഫർമേഷൻ ഒന്നും വരില്ല. അത് ഡയൽ ചെയ്യുന്നതോടുകൂടി തന്നെ പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ആവും. അപ്പോൾ ഇത് എത്തിസലാത്തിൻ്റെ സിം കാർഡ് യൂസ് ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് ചിലപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് ലൊക്കേഷൻ നോക്കേണ്ടി വരിക. നമ്മുടെ ഫോണിൽ ബാലൻസ് ചിലപ്പോൾ ഉണ്ടാവില്ല. വളരെ കുറഞ്ഞ ഒരു ദിറംസോ രണ്ട് ദിറംസോ ബാലൻസേ ഉണ്ടാവുകയുള്ളൂ. ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണിത്. അപ്പോൾ ഇതിൽ ഈ ഒരു നമ്പർ മാത്രം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കാൻ പറ്റും. അതായത് സ്റ്റാർ എയ്റ്റ് ഹൺഡ്രഡ് ആഷ്, അതേപോലെ തന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി star eight hundred star two hash എന്നുള്ള ഈ നമ്പറിന് ഈ രണ്ട് നമ്പറുകൾ നോട്ട് ചെയ്ത് വെച്ചാൽ ഉപകാരപ്പെടും. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് മറ്റൊരു പാക്കേജാണ് പറയാൻ പോകുന്നത്. നമുക്ക് മന്ത്ലി നമുക്ക് കിട്ടുന്ന നല്ലൊരു പുതിയൊരു ഓഫർ പാക്ക് കൂടി ഞാൻ പറയാം.
അതിനുമുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മൊബൈൽ ഫോണുമായിട്ട് ബന്ധപ്പെട്ട അതുപോലെ തന്നെ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ ഇത് Etisalat Simcard ഉപയോഗിക്കുന്നവർക്കുള്ള ഓഫറുകളാണ് ഇപ്പോൾ പറയുന്നത്. Do SIM card use ചെയ്യുന്നവർക്കുള്ള ഓഫറുകൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മന്ത്ലി പാക്ക് നമുക്ക് ഡെയിലി മന്ത്ലി നമുക്ക് ഒരു ഡാറ്റ പാക്കും അതേപോലെ തന്നെ കോളിംഗ് പാക്കും കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് star one zero one star three zero three zero star two hash എന്നുള്ളൊരു നമ്പർ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഓപ്ഷൻ ഓഫർ കിട്ടും. ഇതല്ല, star one zero one star three zero three zero star two hash എന്ന് ഡയൽ ചെയ്യണം. ഈ ഒരു നമ്പർ ഡയൽ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഓഫർ തേർട്ടി ഡേയ്സ് ഡാറ്റ പാക്കാണ്. അതായത് ഡെയിലി വൺ ജി ബി വെച്ചിട്ട് നമുക്ക് തേർട്ടി ഡേയ്സ് ഡാറ്റ പാക്ക് കിട്ടും. അതുകൂടാതെ അതിൻ്റെ കൂടെ നമുക്ക് സെവൻറ്റി ഫൈവ് ലോക്കൽ മിനിറ്റ് കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഇതിന് വരുന്ന ചാർജ് ഫിഫ്റ്റി ദിറംസേ ചാർജ് ആവുന്നുള്ളൂ. അതായത് നമുക്ക് വൺ വൺ ജി ബി വെച്ചിട്ട് നമുക്ക് ഒരു മാസത്തേക്കുള്ള ഡാറ്റ പാക്കും അതിൻ്റെ കൂടെ seventy five minute local minute കൂടി കിട്ടുന്നുണ്ട്. സാധാരണയായിട്ട് ഇവിടെ ലോക്കൽ മിനിറ്റിന് പിന്നെ നല്ല പൈസ ചാർജ് ആവുന്നുണ്ട്, അതിന് ഓഫറൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇപ്പോൾ നല്ലൊരു ഓഫറാണിത്. ഡാറ്റ പാക്കിൻ്റെ കൂടെ ഒരു സെവൻറ്റി ഫൈവ് ലോക്കൽ മിനിറ്റ് കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ ഫിഫ്റ്റി ദിറംസിന് നല്ലൊരു ഓഫറാണിത്. അതുകൂടാതെ ഡാറ്റ മാത്രം ആവശ്യമുള്ളവർക്ക് രണ്ട് മാസത്തേക്ക് ഒന്നിച്ച് ഡാറ്റ എടുക്കുന്നൊരു പ്ലാനുണ്ട്, അതുകൂടി ഞാൻ പറയാം. ഇവിടെ എത്തിസലാത്തും ഡോം സിം കാർഡൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഒരുപാട് പേർക്കുള്ള കംപ്ലൈൻ്റ് ആണ്. അതായത് പൈസ ഡെയിലി ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് കട്ടായി പോകുന്നുള്ളത്, റീചാർജ് ചെയ്യുന്ന പൈസയൊക്കെ daily four dirhams three dirhams ഒക്കെ വെച്ചിട്ട് കട്ടായി പോകുന്നുള്ളത്. അത് എങ്ങനെ ക്യാൻസൽ ചെയ്യാന്നുള്ളൊരു വീഡിയോ വിശദമായിട്ട് ഞാൻ അടുത്ത വീഡിയോ ചെയ്യാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് രണ്ട് മാസത്തേക്ക് ഒന്നിച്ച് ഡാറ്റ പാക്ക് എടുക്കുന്നൊരു പ്ലാൻ എങ്ങനെയാണ് ചെയ്യാമെന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ star one zero one star three zero three zero star three hash എന്ന് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മാസത്തേക്ക് നമുക്ക് എയ്റ്റി ദിറംസിന് ഡെയിലി വൺ ജി ബി വെച്ചിട്ട് സിക്സ്റ്റി ജി ബി ഡാറ്റ കിട്ടും. അപ്പോൾ ഡെയിലി വൺ ജി ബി വെച്ചിട്ട് രണ്ട് മാസം കണ്ടിന്യൂ ആയിട്ട് നമുക്ക് ഡാറ്റ കിട്ടാനുള്ള നല്ലൊരു ഓഫറാണത്. എയ്റ്റി ദിറംസാണ് വരുന്നത്. അത് ആക്റ്റീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു നമ്പർ എല്ലാവരും സേവ് ചെയ്ത് വെച്ചോ. Star one zero one star three zero three zero star three hash എന്ന് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡാറ്റ പ്ലാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ എയ്റ്റി ദിറംസ് റീചാർജ് ചെയ്തതിന് ശേഷം ഈ ഒരു ഡാറ്റ ആക്റ്റീവ് ആക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ റീചാർജ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ഒരു നമ്പർ ഡയൽ ചെയ്ത് നോക്കുക. ഈ ഈ പറയുന്ന ഓഫറുകളൊക്കെ നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ അവൈലബിൾ ആണോ എന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ചെക്ക് ചെയ്തിട്ട് അതിൽ ഈ ഒരു ഓഫർ കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ റീചാർജ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു നമ്പർ ഡയൽ ചെയ്തിട്ട് ആക്റ്റീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതൊരു ഓഫർ ആക്റ്റീവായിട്ട് ചെയ്യു ചെയ്യുമ്പോഴും അതിൻ്റെ മുമ്പ് നിങ്ങൾ റീചാർജ് ചെയ്യുന്നതിന് മുമ്പ് ആ നമ്പർ ഒന്ന് ഡയൽ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പറിൽ ആ ഒരു ഓഫർ അവൈലബിൾ ആണോ എന്ന് കാണാൻ പറ്റും. അപ്പോൾ അത് കാണുന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ഓഫർ റീചാർജ് ചെയ്യുക. കാരണം ടൂറിസ്റ്റ് ബണ്ടിലുകൾ, ടൂറിസ്റ്റുകൾക്ക് കിട്ടുന്ന വിസിറ്റേഴ്സിനുള്ള സിം കാർഡിൽ ഈ ഒരു ഓഫറൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ അങ്ങനെയുള്ള സിം കാർഡ് ഉപയോഗിക്കുന്നവർക്ക് മറ്റു ഓഫറുകളാണ്. അപ്പോൾ അതേപോലെ തന്നെ എത്തിസലാത്തിൻ്റെ സിം കാർഡിൽ നമ്മൾ star zero five zero hash എന്ന് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓഫറുകൾ കാണാൻ പറ്റും. അതിൽ നമുക്ക് നാട്ടിലേക്ക് വിളിക്കാനുള്ള ഓഫർ ഒരുവിധം അധിക പേർക്കും അറിയാമായിരിക്കും, എങ്കിലും ഞാൻ പറയാം. Star zero five zero hash അടിച്ച് കഴിഞ്ഞാൽ അതിൽ ഇന്ത്യ നയൻ ഫിൽസ് എന്നുള്ളൊരു ഓഫർ, കോളിംഗ് ഓഫർ കാണാൻ പറ്റും. അത് ആക്ടിവേഷൻ ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ആക്റ്റീവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസത്തേക്ക് ഇന്ത്യയിലേക്ക് നമുക്ക് കോളിങ്ങിന് പെർ മിനിറ്റ് നയൻ ഫിൽസ് മാത്രമേ ചാർജ് ആവുകയുള്ളൂ. അതായത് ഒരു ദിറംസിന് നമുക്ക് പതിനൊന്ന് മിനിറ്റോളം ചാർജ് വിളിക്കാൻ പറ്റും. ലോക്കൽ കോളിനേക്കാളും റേറ്റ് കുറച്ച് നമുക്ക് ഇന്ത്യയിലേക്ക് വിളിക്കാൻ പറ്റും. അപ്പോൾ അത് ഒരു ഓരോ മാസവും നമ്മൾ എക്സ്പയർ ആവുന്നതിനനുസരിച്ച് വീണ്ടും അത് ഡയൽ ചെയ്തത് അത് ആക്റ്റീവ് ചെയ്യണം. Star zero five zero hash എന്ന് ഡയൽ ചെയ്തതിന് ശേഷം കിട്ടുന്ന മെനുവിൽ നമുക്ക് നാലാമതായിട്ട് കാണാൻ പറ്റും India calling nine fils per minute എന്നുള്ള ഓഫർ കാണാൻ പറ്റും. അത് നമുക്ക് ആക്റ്റീവ് ആക്കാൻ പറ്റും. അപ്പോൾ ഇത് ഒരു മാസം കഴിയുമ്പോൾ ഇത് എക്സ്പയർ ആവും. ഒരു മാസം കഴിഞ്ഞിട്ട് എക്സ്പയർ ആവുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് നമുക്കൊരു മെസ്സേജ് വരും എക്സ്പയർ ആവും. അപ്പോൾ എക്സ്പയർ ആയതിനു ശേഷം വീണ്ടും നമ്മൾ നമുക്കത് ആക്റ്റീവ് ചെയ്യാൻ പറ്റും. ആക്ടിവേഷൻ മറ്റ് ചാർജുകളൊന്നുമില്ല. അപ്പോൾ ഇതോടുകൂടി എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. അടുത്തതായിട്ട് ഞാൻ ഡൂവിന് വരുന്ന ഓഫറുകളൊക്കെ കുറിച്ച് വിശദമായിട്ട് ഞാനൊരു വീഡിയോ അടുത്തതായി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മൊബൈൽ ഫോണിൽ ബാലൻസ് കട്ടാവുന്ന ഒരുപാട് പേര് കംപ്ലൈൻറ്റ് ആയിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ബാലൻസ് കട്ടാവുന്നത് നമുക്കെങ്ങനെ നോക്കാൻ പറ്റും, എങ്ങനെയാണ് ബാലൻസ് കട്ടാവുന്നത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അത് നമുക്ക് ക്യാൻസൽ ചെയ്യിക്കാനും പറ്റും. അപ്പോൾ അതൊക്കെ എങ്ങനെ ചെയ്യാമെന്നുള്ളതിനെ പറ്റിയും വിശദമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ് ഉടനെ തന്നെ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുക. ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ആവശ്യമുള്ളവർക്ക് നന്നായിട്ട് വിശദമായ വീഡിയോകൾ ചെയ്യുന്നതാണ്. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും bye. Signing off, C Tab Tech.